ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത് ഇസ്ലാമിന്റെ മഹിമ കണ്ടിട്ടോ മഹത്വം കണ്ടിട്ടോ ഒന്നുമല്ല, സുട്ടിടുവേൻ എന്നുള്ളൊരു ആജ്ഞാപനം അത് കേട്ടിട്ടാണ്. പുറത്തേക്ക് പോയാൽ തീർന്നു കഥ. ഇത് സമ്മതിച്ചിരിക്കുന്നത് സ്വതന്ത്ര ചിന്തകനായിട്ടുള്ള യൂസുഫ് അൽ കർലാവിയാണ്. ഈജിപ്തിലെ വലിയ പണ്ഡിതനായിരുന്നു, പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞതാണ്, പച്ചയ്ക്ക് സമ്മതിച്ച കാര്യമാണ്. ഇസ്ലാം ലോകത്ത് വളർന്നത് അങ്ങനെയാണ്, പേടിപ്പിച്ചിട്ട്. മതം വിട്ടവനെ കൊല്ലുമെന്നുള്ള നിയമം ഇസ്ലാമിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇസ്ലാം എന്ന ഗോത്രം, ആ ഗോത്രീയ ബോധം നിലനിൽക്കില്ലായിരുന്നു. ആളുകൾ അതിൽ നിന്ന് കൊഴിഞ്ഞു പോയേനെ എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും വിറ്റ് ജീവിക്കുന്ന ഒരു പാവം മനുഷ്യൻ്റെ വാചക കസർത്തുകളാണ് നിങ്ങൾ കേട്ടത്. ഇസ്ലാം ഇവിടെ വാളുകൊണ്ട് പ്രചരിച്ചതാണ്. ഇസ്ലാമിൽ നിന്ന് പോയാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇസ്ലാം ഇവിടെ നിലനിന്നത് എന്ന്. അങ്ങനെ ഏതെങ്കിലും ഒരു മതം അല്ലെങ്കിൽ ഒരു ആദർശം നിലനിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭീഷണിപ്പെടുത്തിക്കൊണ്ടും പേടിപ്പിച്ചുകൊണ്ടും എത്ര നാൾ ഒരു പ്രസ്ഥാനത്തിന് നിലനിൽക്കാനാവും? ശുദ്ധ വങ്കത്തമാണ് ഈ വിദ്വാൻ പറഞ്ഞിരിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലം മുതൽക്ക് തന്നെ നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ഇസ്ലാമിൽ നടന്ന സമരങ്ങളൊക്കെ അതിൽ കുറഞ്ഞ ആളുകൾ മാത്രമാണ് രണ്ട് പക്ഷത്തു നിന്നൊക്കെ കൊല്ലപ്പെട്ടിട്ടുള്ളത്, ഷഹീദായിട്ടുള്ളതുമൊക്കെ. അവിടെ പ്രതിരോധത്തിന് വേണ്ടി, ഡിഫൻസിന് വേണ്ടിയാണ് ഇസ്ലാമിൽ നടന്ന യുദ്ധങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ അറിയാം. ബദർ യുദ്ധം ഇസ്ലാമിൽ എണ്ണിപ്പറയേണ്ട ഒരു യുദ്ധമാണ്. നിരായുധനായ മുന്നൂറ്റി ചില്ലാനം വരുന്ന മുസ്ലിം പിന്നെ ആളുകൾ, മുസ്ലിം വക്താക്കളെയാണ്, ആ വക്താക്കളോടാണ് ആയിരത്തിൽ ചില്ലാനം വരുന്ന സർവസൈന്യ സന്നദ്ധരായ ശത്രുപക്ഷം പോരാടിയത്. ഇവിടെ ഇസ്ലാമിൻ്റെ പക്ഷത്ത് ആയുധം പോലും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ? അവർ നോമ്പനുഷ്ഠിച്ചാണ് വന്നത്. അവർ യുദ്ധത്തിന് വേണ്ടി വന്നതല്ല. അവർ കച്ചവട സംഘം കച്ചവടത്തിൽ നിന്ന് കിട്ടിയ വരുമാനം തങ്ങൾക്കെതിരെ ആയുധത്തിനും ആയുധ കച്ചവടത്തിനും അതുവഴി തങ്ങളെ നശിപ്പിക്കാനും ഉപയോഗിക്കും, അത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം. അവിടെയൊക്കെ ഡിഫൻസാണ്. ഈ ചരിത്രമൊന്നും പഠിക്കാതെ അല്ലെങ്കിൽ പഠിച്ചത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇവൻ എപ്പോഴും പച്ചക്കള്ളം മാത്രം പറഞ്ഞ് ശീലിച്ച, അതിൽ ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ്. ഹോമിയോ മരുന്നിലല്ല ഇവൻ ഡോക്ടറേറ്റ് നേടിയത്, പച്ചക്കളവ് പറയുന്നതിലാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നത് ഒരു പിടിച്ച വാളുമായി വന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭീഷണി കൊണ്ടിട്ടാണ് ഇസ്ലാമിലേക്ക് വന്നത്. ഖുർആനിൻ്റെ മാസ്മരികമായ ശക്തി കണ്ടിട്ടാണ്, ആ മുഅ്ജിസത്ത് കണ്ടിട്ടാണ്, ആ മാനുഷികത കണ്ടിട്ടാണ്. അല്ലാതെ ഉമർ റളിയല്ലാഹു അൻഹു ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. മറിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങോട്ടാണ് ഭീഷണിപ്പെടുത്തിയതും ഇത് പിന്നെ ദ്വന്ദ്വയുദ്ധം മല്ലയുദ്ധ കളിയനുമായിട്ട് പങ്ങളുമായിട്ടൊക്കെ നടത്തിയത്. എന്തിനാണ് വെറുതെ കണ്ണടച്ചിരുട്ടാക്കുന്നത് പൊന്നാര ആരിഫ്? ഇതിലേറെ നിനക്ക് നല്ലത് മറ്റു വല്ല മാർഗങ്ങളൊക്കെയാണ്. ജീവിക്കാൻ വയ്യെങ്കിൽ, വിയർപ്പിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ വേറെ എന്തൊക്കെ തിന്നൂടെ? എന്തിനാണ് ഈ മുസ്ലിങ്ങളും ഇസ്ലാമും തന്നെ വേണം നിനക്ക് തിന്നാൻ? നിനക്ക് തിന്നാനും ഞങ്ങൾ വേണല്ലോടാ. വല്ലാത്തൊരു കഷ്ടമാണല്ലോ ഉവേ.
ഇപ്പോഴത്തെ കാലത്ത് ആലോചിച്ച് നോക്ക്, ഇസ്ലാമിലേക്ക് എത്ര ആളുകളാണ് ദിനേന കടന്നു വരുന്നത്. ഇൻ്റർനെറ്റ് വന്നാൽ ഇസ്ലാമിൻ്റെ അടപടലം പിന്നെ പൂട്ടിപ്പോകുമെന്ന് പറഞ്ഞ ആളാണോ? ഇസ്ലാമിലേക്ക് ദിനേന ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലേ മാവുള്ള മാങ്ങയിലേക്കല്ലേ ഏറി വരുള്ളൂ. ഇസ്ലാമിന് എത്രത്തോളം ഇവനൊക്കെ വിമർശിക്കാൻ തന്നെ കാരണം എന്താണ്? ഇസ്ലാം ഇങ്ങനെ ഉയരുന്നത് കൊണ്ടാണ്. ഇസ്ലാം വളർച്ച മുരടിച്ച് മുരടിച്ച് വരികയാണെങ്കിൽ ഇവൻ വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവൻ്റെ ആവശ്യമില്ലല്ലോ, ഇവരെ പോലത്തെ ആളുകൾ ആവശ്യമില്ലല്ലോ. ഇസ്ലാമിനെ വിമർശിക്കുന്നത് തന്നെ ഇസ്ലാമിൻ്റെ വിജയമാണ്. ഇസ്ലാമിൽ എന്തോ ഉള്ളത് കൊണ്ടാണ്. ഞാൻ നേരത്തെ എപ്പോഴും പറയുന്നൊരു കാര്യമാണത്. കമല സൊറ നമ്മളെ മലയാള മലയാളത്തിൽ നിന്ന് വന്ന ഒരാളാണ്. എത്രയോ ആളുകളുണ്ട് നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റും. കമല സൊറയ്യ, മാധവിക്കുട്ടിയായിരുന്നില്ലേ പേര്. ഇസ്ലാമിനെ എത്രയും വിമർശിച്ച, പർദ്ദക്കെതിരെയൊക്കെ പ്രസംഗിച്ചും പിന്നെ അതുപോലെ തന്നെ പേന കൊണ്ടും പേന എന്തൊക്കെ നടന്ന ആളാണ്. ആ ആൾ സത്യം മനസ്സിലാക്കി ആരുടെയും പ്രലോഭനത്തിനോ ഭീഷണിക്കോ ഒന്നും വാങ്ങിയിട്ടല്ല. കമലാ സൊറയ്യയോട് ആരെങ്കിലും പറഞ്ഞിരുന്നോ തലവിട്ടുന്ന്? ജോസഫ് പിന്നെ പിന്നെ മാഷിൻ്റെ ത പിന്നെ കൈ വെട്ടിയത് അത് ഇസ്ലാമിനെ അയാൾ എന്തോ വിമർശിച്ചതിൻ്റെ പേരിലാണ്. അതിനാരും അനുകൂലിക്കുന്നില്ല. അതിനെ ബഹുഭൂരിഭാഗം മുസ്ലിങ്ങളും അത് ഇസ്ലാമിൻ്റെ ശൈലിയല്ല, അതൊരു വിഭാഗം ആളുകൾ ചെയ്ത ഒരു കാര്യമാണ്. അത് അവരായി അവരുടെ പാടായി, അതിൽ അഭിപ്രായം പറയാൻ ഞങ്ങളില്ല. ഇസ്ലാമിൻ്റെ ശൈലി അങ്ങനെയല്ല. വിമർശിക്കുന്ന ആളുകളെ കായികമായി നേരിടുക എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ ശൈലി. അങ്ങനെ ഒരാളെ ഇസ്ലാമിലേക്ക് കൂട്ടാൻ കഴിയുകയില്ല. വാ ഇപ്പോൾ കണ്ടോ, ആരിഫ് ഹുസൈൻ തന്നെ, ആരിഫ് ഹുസൈനെ നമ്മൾ നേരിടുന്നത് വാക്കുകൊണ്ടാണ്. നമുക്കൊരു കത്തിയെടുത്തു ഇങ്ങോട്ട് ആരിഫ് ഹുസൈനെ പള്ളക്ക് എത്തി കൊടുന്നാൽ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവിടെ ഭീഷണി കൊണ്ട് ഇസ്ലാമിൽ നിന്ന് നിലനിൽപ്പില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ആരിഫ് ഹുസൈനും ആരിഫ് ഹുസൈനെ പോലെ ഇവിടെ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആളുകൾ. ഇവരെന്തൊക്കെയാണ് ഇവർ ജീവിക്കുന്നത് തന്നെ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ കുറ്റം പറയാനും കളിയാക്കാനും പരിഹസിക്കാനാണ്. ഇവരിവിടെ സസുഖം വാഴുന്നില്ലേ? ഇവർ പുറത്തിറങ്ങി നടക്കുന്നില്ലേ? ഇവരാരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പം ഇവർക്കുള്ള മറുപടി ഇവരെന്നെ പറയുന്നുണ്ട്. മൈക്കൽ ജാക്സൺ, മീ മിഖായൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നുള്ള ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ബോക്സിംഗ് താരം അലി, മുഹമ്മദ് അലി എന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയതാണോ? ഏ അതുപോലെ നമ്മളെ എ ആർ റഹ്മാൻ സംഗീത സംവിധായകൻ, മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണോ? ഇവരൊക്കെ ഇസ്ലാമിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഏ യൂസുഫ് അൽ ഖറദാവി പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം സ്വതന്ത്ര ചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച്, അഥവാ നമ്മളെ പിന്നെ തെരുവത്ത് പിന്നെ ആരിഫിൻ്റെ അഭിപ്രായം എടുത്ത് വെച്ചാൽ അദ്ദേഹം സ്വതന്ത്ര ചിന്തകനാണെന്ന് വെച്ചാൽ തന്നെ, സ്വതന്ത്ര ചിന്തകൻ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. ഒരു മുസ്ലിം മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അയാൾ സ്വതന്ത്ര ചിന്തകനാണോ എന്ന് പറഞ്ഞു. സ്വതന്ത്ര ചിന്തകൻ ഇസ്ലാമിനെ കുറിച്ച് നല്ലത് പറയില്ലല്ലോ. അങ്ങനത്തെ ഇപ്പം ഈ പിന്നെ ആരിഫും പറയുന്നത് എന്തുകൊണ്ടാ? ഓൻ സ്വതന്ത്ര ചിന്തകനായതുകൊണ്ടല്ലേ. പക്ഷെ സ്വതന്ത്ര ചിന്തകൻ പറഞ്ഞില്ല, ഓൻ ഇസ്ലാമിനെ മാത്രമേ ഇവരൊക്കെ കുറ്റം പറയണുള്ളൂ. വേറെ മതങ്ങളൊന്നും ഇവർക്ക് തൊടാൻ പേടിയാ, വേറെ മതങ്ങളൊന്നും കുറ്റം പറയണില്ല. എന്താ കാരണം? അപ്പം അങ്ങനെ സ്വതന്ത്ര ചിന്തന സ്വതന്ത്ര ചിന്തന എല്ലാവരോടും സമദൂരം പാലിക്കണ്ടേ? എല്ലാ മതത്തോടും ഒന്നിലേക്ക് ഒരു മതം കുറ്റം പറയാൻ പാടില്ല, അല്ലെങ്കിൽ എല്ലാം പറയുമ്പോൾ എല്ലാത്തിനും പറയണം. ഇത് ഇസ്ലാമിനെ മാത്രമേ ഇവർ ചൊറിയുന്നുള്ളൂ. ഇവരൊക്കെ സ്ഥിതി അതാണ്. ഇവനെ പോലെ കുറേ ആളുകളുണ്ട് എക്സ് മുസ്ലിംസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ, സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പോലെ വേറൊക്കെ നമ്മൾ വെറുതെ പറയണോ?
ഇവരൊക്കെ സ്ഥിതി തന്നെ. ഇസ്ലാം മാത്രമാണ് ഇവരെ എയിമ്. ഇസ്ലാമിനെ തിന്നാലേ ഇവർക്ക് പത്ത് പൈസ ഞണ്ണാൻ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇവർക്ക് പട്ടിണിയാകുകയും. വിയർപ്പിൻ്റെ അസുഖമാണ്, സാധുക്കളല്ലേ, എങ്ങനെയും ജീവിച്ച് പോയിക്കോട്ടല്ലേ. എന്തിനാണ് ആരിഫേ നാറാൻ എൻ്റെ ജീവിതം ഇനിയും ബാക്കിയാണല്ലോ, അനക്കാ ഹോമിയോ മരുന്ന് കൊണ്ട് പോയിക്കൂടേനിയോ? ഏ ഇതൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ എൻ്റെ അവധി കഴിഞ്ഞ് പോകും. പക്ഷെ ഇസ്ലാം ഇവിടെ അങ്ങനെ നിലനിൽക്കും. മനസ്സിലായോ? എത്രയോ വർഷങ്ങളായി ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നു. നിങ്ങളൊക്കെ പറയുന്തോറും ഇസ്ലാമിൻ്റെ യശസ് വർദ്ധിക്കുകയാണ് ചെയ്യുക. ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ വരികയാണ് ചെയ്യുക. ഏ നിങ്ങൾക്ക് പിന്നെ ആകെ നിന്ന് കിട്ടുക, ഇതുകൊണ്ട് നിങ്ങൾക്ക് തിന്നാൻ പറ്റും. മുസ്ലിങ്ങളും ഇസ്ലാമിനെ വിറ്റുകൊണ്ട് തിന്നാൻ പറ്റും. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്. കാരണം ഫീ തുഗ്യാനിഹിം യഅ്മഹൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങളങ്ങനെ കുറച്ചിങ്ങനെ പടച്ചങ്ങനെ തൊലിച്ച് തൊലിച്ചിങ്ങനെ കൊണ്ടുപോവുകയാണ്. ഒരു ഒരു പോയിന്റിലെത്തിക്കഴിഞ്ഞാൽ പടച്ച റബ്ബ് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. നിങ്ങളെ പിന്താങ്ങുന്ന മൂടുതാങ്ങികളായ ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ പടച്ച റബ്ബ് പിടികൂടുന്ന ഒരു ദിവസം വരാനുണ്ട്. മനസ്സിലായോ? അന്ന് നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ നാഥനായ നിങ്ങളെയും എന്നെയുമൊക്കെ പടച്ച റബ്ബിനോട് നിങ്ങൾ കണക്കിന് മറുപടി പറയേണ്ടി വരും എന്ന ബോധം നിനക്കുണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് വളരെ സ്നേഹത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി ഒരു സഹോദരൻ എന്ന നിലക്ക് നിന്നോട് ഓർമ്മപ്പെടുത്തുകയാണ്. നന്നായാൽ നിനക്ക് കൊള്ളാം, ഞങ്ങൾക്കൊന്നും വരാനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.